ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ക്രിക്കറ്റ് കളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ, മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് വിളിക്കുന്ന ആ പേരുണ്ടല്ലോ, ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അന്നത്തെ കാലഘട്ടത്തിലുള്ള നമ്മുടെ കമൻട്രി, അതായത് അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേൾക്കാൻ. ആ കമൻട്രിയിൽ നിന്നാണ് ഞാൻ ഒരുപാട് ഇംഗ്ലീഷിലെ വാക്കുകൾ പഠിച്ചതും ഇംഗ്ലീഷ് കേൾക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് എനിക്ക് തോന്നിയതും. അതുപോലെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കർ സെഞ്ച്വറി അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മളൊക്കെ ഒന്ന് ശ്വാസം വിടത്തുള്ളൂ. സച്ചിൻ കളിക്കാൻ കയറിക്കഴിഞ്ഞാൽ, സച്ചിൻ ഔട്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മൊത്തം ഡെസ്പാകുമായിരുന്നു. ആ കാ അതൊക്കെ എന്റെ മനസ്സിൽ കൂടെ എപ്പോഴും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൂടെ പഠിച്ച കുട്ടികളെല്ലാം സച്ചിന്റെ ഫോട്ടോ വരെ വെക്കും. പിന്നെ നമ്മുടെ ജഡേജയുണ്ടല്ലോ, അവരുടെ ഫോട്ടോയും വെക്കുമായിരുന്നു. അത്രമാത്രം നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ലിറ്റിൽ മാസ്റ്ററായിരുന്നു ശരിക്കും പറഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കർ.